ഇവിടെ ഒന്ന് നിങ്ങളിവിടെ പറഞ്ഞൊരു കാര്യം, ഇവിടെ ഉം, ഈ ബാബിലോൺ ബാബേൽ രാജാവ് വന്നിട്ട് അതെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചു, അവരുടെ ഗ്രന്ഥങ്ങളെല്ലാം കത്തിച്ചു. അതിനുശേഷം ഈ അരമായ ഭാഷയിൽ അത് എഴുതുന്നത് അത് ആ, എന്താണ് എസ്രാ പ്രവാചകനാണ് എന്നാണ് ഏഹ് പറഞ്ഞത്. ഇതിനെവിടെയാണ് ബൈബിളിൽ അങ്ങനെ ഒരു വാദമുണ്ടോ? ഈ ഈ
സഹോദര, എസ്രയും നെഹമ്യാവും ഭൂരിഭാഗം അറാമിക്കിലാണ് എഴുതിയേക്കുന്നത്, ഹീബ്രു ഭാഷയിലല്ല.
ബാബേൽ രാജാവ്. അല്ല, ഞാൻ പറഞ്ഞു കഴിയട്ടെ. അല്ല, ഞാൻ പറഞ്ഞു കഴിയട്ടെ. നിങ്ങൾ ഈ പറയുന്ന നെഹമ്യാവിന്റെ പുസ്തകം നിങ്ങളൊന്ന് എടുത്ത് വായിച്ചു നോക്കൂ. ഇത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെഹമ്യാവ് പിന്നെ ഈ ഈ സം മിക്സ് ആയി പോയിട്ട് അതിനെതിരെ ഒന്നും അവര് പറയില്ലല്ലോ.
നെഹമ്യാവ് പതിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം വായിക്കുക.
അവരെ
അവിടെ യഹൂദന്മാർക്ക് യഹൂദ ഭാഷ അറിയത്തില്ലെന്ന് തന്നെ അയാൾ പറയുന്നുണ്ട്.
യഹൂദ ഭാഷ അറിയില്ലെന്നുള്ളതല്ല, അവരറിയില്ല, ആ, അറിയില്ല എന്നുള്ളതല്ല, അവർ അത് മിക്സ് ആയിട്ട് ഇത് എന്താണ് അത് മിക്സ് ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്.
അറിയത്തില്ല. വായിച്ചു നോക്കുക, ആ ഭാഗം വായിക്ക്. പിന്നെന്താ? അതെ, അങ്ങനെ മിക്സായി മിക്സായി അത് നശിച്ചു പോയെന്നാണ് ഈ പറഞ്ഞത്. അവർക്ക് പിന്നെ ഭാഷ അറിയാൻ മേലാതെ വന്നെന്ന്.
ആ നെ- അതിന് അസ്തോദ്യം ഭാഷ സംസാരിച്ച പകുതി പേർ അങ്ങനെ വന്നു, അവരെ അവര് നീക്കി കളഞ്ഞു. അതാണ്
സഹോദര, അവിടെ ആർക്കും അവരെ ഈ ഭാഷ സംസാരിച്ചോണ്ടല്ല, അവരെ മറ്റ് സ്ത്രീകളെ വിവാഹം കഴിച്ചതിന് ഈ ഇന്നിപ്പോ തന്നെ ഈ പിന്നെ ദുരഭിമാന കൊലയൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ ഇരുപതാം നൂറ്റാണ്ടിലും ഈ കോ- ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും കോട്ട താരാനെ കൊന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള, അപ്പൊ അത് എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പുള്ള കാര്യമാണ്. അപ്പൊ മറ്റ് ജാതിക്കാരുമായിട്ടുള്ള വിവാഹബന്ധം എടുത്തതിനാണ് അവരെ ഞാൻ ശാസിച്ച് ശപിച്ചു എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പൊ അവരോട് പറഞ്ഞത് ഇനി നിങ്ങൾ ആ ഭാഷ സംസാരിക്കരുതെന്നാണോ പുറത്തുള്ളവരെ കെട്ടരുതെന്നാണോ പറഞ്ഞത്?
രണ്ടും പറയുന്നുണ്ട്.
ആ, അതെവിടെയാ?
ഈ
അതിനൊരു വാക്യം തരാമോ?
ഞാൻ ഞാൻ ആ അത് തന്നെ ഇപ്പൊ പറഞ്ഞ നെഹമ്യാവിന്റെ പുസ്തകം പതിമൂന്നിന്റെ ഇരുപത്തിമൂന്ന് തന്നെ പറയുന്നുണ്ട്. അവരുടെ മക്കളെ യഹൂദന്മാരെ കണ്ടു, അവരുടെ മക്കളിൽ പകുതി പേർ അസ്തോദ്യ ഭാഷ സംസാരിച്ചു. അവർ അതത് ഭാഷയുടെ അതത് ജാതിയുടെ ഭാഷയല്ലാതെ യഹൂദ ഭാഷ സംസാരിപ്പാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ അവരെ ശാസിച്ച് ശപിച്ച് അവരിൽ ചിലരെ അടിച്ച് അവരുടെ തലമുറി തലമുടി പറിച്ചു.
ആ,
എന്നിട്ടിങ്ങനെ ആ, താഴോട്ട് വരുമ്പോ ആ, നിങ്ങൾ മിക്സ് ചെയ്ത് അവരുടെ ഭാഷ സംസാരിക്കരുത് എന്നുള്ള ആശയത്തിലാണ് ആ പറയുന്നത്, എന്നുള്ള ആശയത്തിലാണ്.
അതെവിടെ? എത്ര വാക്യ? എത്ര വാക്യാണ്?
ആ നെഹമ്യാവിന്റെ പതിമൂന്നിന് ഇരുപത്തി മൂന്ന്.
ആ, അത് നിങ്ങൾ ഊഹിക്കുന്നത്. അതാ reading reading into the scripture. No no no.
Brother, അത് മുഴുവൻ വായിച്ചേ. നിങ്ങൾ ഇപ്പൊ കേട്ടോ വാക്യം, അവരുടെ പുത്രന്മാരും പുത്രിമാരെയും വിവാഹം ചെയ്യരുതെന്ന് പറഞ്ഞാണ് അവർ കുത്തിപ്പറിച്ചത്. നിങ്ങൾ എന്തു വായിക്കുന്നത്?
ആ വിവാഹം ചെയ്യുകയും അരുത്. അതിന് മുകളിലത് കണ്ടോ?
ആ ചെയ്യുകയും അരുത്, അല്ലല്ലല്ല, ചെയ്യുമേ, അല്ലല്ല, തെറ്റ് തെറ്റ്, ചെയ്യുമേ അരുത് എന്നല്ല, ആ ചെയ്യുമേ അരുത് എന്നല്ല പറഞ്ഞേക്കുന്നത്.
അവരുടെ മക്കളിൽ അല്ല, അല്ല, ഞാൻ ബൈബിൾ വായിക്കാം, ബൈ- ബൈബിൾ വായിക്കാം, ദേ, വായിച്ചു കേൾപ്പിക്കാം.
അതാണ് ആ പോയിന്റ്. പുള്ളി പ- അവര് ആ വായിച്ച് കേൾപ്പിക്കും, വായിച്ച് കേൾപ്പിക്കും.
ദേ കണ്ടോ, പതിമൂന്നിന്റെ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വായിക്കാം. ആ കാലത്ത് അസ്ത്യോ അസ്തോദ്യരും അമോന്യരും മോവാബ്യരുമായ സ്ത്രീകളെ വിവാഹം കഴിച്ച യഹൂദന്മാരെ കണ്ടു. ഇനി ഇരുപത്തിനാലാമത്തെ വചനം, അവരുടെ മക്കളിൽ പകുതി പേർ അസ്തു അസ്തോദ്യ ഭാഷ സംസാരിച്ചു.
അവർ അതത് ജാതിയുടെ ഭാഷയല്ലാതെ യഹൂദ ഭാഷ സംസാരിപ്പാൻ അറിഞ്ഞിരുന്നില്ല. അപ്പൊ അവിടെ ആ, ഇസ്രായേൽ മക്കളിൽ പകുതി പേർ അസ്തോതി ഭാഷ സംസാരിച്ചു. അപ്പൊ രണ്ട് കാരണമാണ്. ഒന്ന് ഒന്ന് അവര്
ഭാഷ സംസാരിച്ചു അത് കാരണമായിട്ട് പറയുന്നത് എവിടെയാണത്? ഈ ഭാഷ സംസാരിച്ചത് കൊണ്ടാണ് അവരെ നശിപ്പിച്ചതെന്ന് പറഞ്ഞ കാരണം എന്തെന്നാ
അതല്ലേ
എനിക്കങ്ങ് തോന്നുകയാണ് അങ്ങനെ
ചോദിച്ചത്.
അതല്ലേ അവർ അതത് ജാതിയുടെ ഭാഷ സംസാരിച്ചു, യഹൂദ ഭാഷ സംസാരിപ്പാൻ അറിഞ്ഞിരുന്നില്ല.
ആകുമ്പോ വേ- വേറൊരു ഭാഷ ആർക്ക് സംസാ
അറിഞ്ഞില്ല.
ഞാൻ ആ, ഞാൻ അവരെ
ആ.
അല്ല, ഞാൻ ചോദിക്കട്ടെ മാത്യു, വേറൊരു വേറൊരു ഭാഷ സംസാരിക്കുന്നത് തെറ്റാണെന്നൊന്നും ബൈബിളിൽ ഇല്ല.
ശാസിച്ചു ശപിച്ചു.
ജോസഫ് പോയി ഈജിപ്തുകാരുടെ ഭാഷ സംസാരിച്ചു, പിന്നെ ദ്വിഭാഷി മുഖാന്തരാണ് സഹോദരന്മാരോട് സംസാരിച്ചത്. അങ്ങനെയാണ് ജോസഫ് വലിയ പാവിയാകത്തില്ലേ?
അല്ല, അപ്പൊ യേശു യേശു ഗ്രീക്ക് സംസാരിച്ചല്ലോ, അപ്പൊ യേശു വലിയ പാപിയായല്ലേ?
ആ, ഓ,
ഇത് പാപിയാണ് അല്ല, ഞാനിതിവിടെ പാപിയാണോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞോ?
ശതാധിപനോട് പിന്നെ ഏത് ഭാഷയിലാണ് സംസാരിച്ചത്?
ഇത് പാപം ആണെന്ന് ഞാൻ പറഞ്ഞോ? ഇത് അവരവരുടെ ഭാഷ മറന്നു കളഞ്ഞു.
അല്ല, മറ്റൊരു ഭാഷ സംസാരിച്ചത് കൊണ്ടാണ് നീ അല്ല, നിങ്ങൾ പറഞ്ഞൊരു തെറ്റ്, നിങ്ങൾ പറഞ്ഞൊരു തെറ്റ് ഭാ- വേറൊരു ഭാഷ സംസാരിച്ചത് കൊണ്ടല്ല അവരെ നീക്കം ചെയ്തത്.
അല്ല,
അവര് മറ്റു സ്ത്രീകളെ വിവാഹം കഴിച്ചത് കൊണ്ടാണ്.
എന്റെ പൊന്നു സഹോദരൻ, ഈ രണ്ട് കാരണമുണ്ടെന്നേ,
അവരെ ഞാൻ ശാസിച്ചു, ശപിച്ചു. അവർ ഞാൻ പറയണേ പറ ഇത്
ആ
രണ്ട് കാരണമുണ്ട്.
വായിക്കണം മുഴുവൻ കേക്ക്. അവരെ അല്ല, രണ്ട് കാരണം അവൾ ആ വാക്യത്തിൽ പറയുന്നില്ല. ഒരു കാരണം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാ. ഇവിടെ പറഞ്ഞ അവരെ ഞാൻ ശാസിച്ചു, ശപിച്ചു, അവരിൽ ചിലരെ അടിച്ചു, അവരുടെ തലമുറ പറിച്ചു, നിങ്ങളുടെ പുത്രിമാരെ അവരുടെ പുത്രിമാർക്ക് കൊടുക്കരുത്, അവരുടെ പുത്രിമാരെ നിങ്ങളുടെ പുത്രന്മാർക്കോ നിങ്ങൾക്കോ എടുക്കുകയും അരുത് എന്ന് ആജ്ഞാപിച്ചു, അവരെ കൊണ്ട് ദൈവനാമത്തിൽ സത്യം ചെയ്യിച്ചു. ഇതാണ് കാരണം, അല്ല ഭാഷ സംസാരിച്ചത് കൊണ്ടല്ല.
ആ ഭാഷ സംസാരിക്കുന്ന അവിടെ സത്യം ജയിച്ചിട്ടില്ല. അത് മാത്യു ചുമ്മാ വായിക്കുക.
എന്തോന്നൊക്കെ പറയണ, ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുവാ.
അത് അവിടെ അത് താഴോട്ട് വായിച്ചു കഴിഞ്ഞാൽ വിവാഹം സംബന്ധിച്ചിട്ടാണെന്നുള്ളത്, ആ വിവാഹം സംബന്ധിച്ചിട്ടാന്നുള്ളത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഇത് രണ്ട് കാരണം ഉണ്ടെന്നേ. ഈ രണ്ട് ഭാഷയിൽ വരുന്നത് എന്താന്ന് വെച്ചാല്,
ഭാഷയെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. താഴോട്ട് എത്ര വായിച്ചാലും ഇല്ല.
മാത്യു ബ്രദർ വാക്യമുണ്ടോ കൊണ്ടുപോവാ മാത്യു ബ്രദറെ. പിന്നെ ഈ എസ്രാ, ആ അതെ, അത് സഹോദര, ഇത് അല്ല സഹോദര, എസ്രാ ശാസ്ത്രി.
അതല്ലേ ഞാൻ വായിച്ചു കാണിച്ചിട്ട് രണ്ട് കാരണമാണെന്നേ. ഒന്ന് വിവാഹം കഴിച്ചു, രണ്ട് അതോടൊപ്പം തന്നെ അവരുടെ ഭാഷ സംസാരിച്ച് എബ്രായ ഭാഷ മറന്നുപോയി.
എടോ, ഒരു ഒരു കാരണം ഒരു കാരണം താങ്കൾ ഛർദ്ദിച്ചിട്ടാ
ഈ എബ്രായ ഭാഷ
ഇല്ല, അതൊരു കാരണമായിട്ട് പറയുന്ന മാത്യു ബ്രദർ, നിങ്ങൾ പറയുന്നത്
പോരല്ലോ, താങ്കൾ
പറയട്ടെ എന്ന്.
എബ്രായ ഭാഷ മറന്ന് അവരുടെ ഭാഷ സംസാരിച്ചത് കൊണ്ടാണ് അവരെ നീക്കം ചെയ്തത് എന്ന് പറയുന്ന ഭാഗം എന്തേ?
ഒന്ന് പറയട്ടെ സഹോദരനെ, ഞാൻ പറഞ്ഞ കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ്?
അവിടെ അവർ യഹൂദ ഭാഷ മറന്നു ഇത് സംസാരിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ കാരണമായിട്ട് ഇല്ല, അവിടെ കാരണമായിട്ട് മറ്റു ആ മറ്റ് മോവാബ്യര് വിവാഹം കഴിച്ചതാണ് കാരണമായിട്ട് അവിടെ പറയുന്നത്.
സഹോദരൻ, നിങ്ങൾ തന്നെ കയറി പറഞ്ഞോണ്ടിരി. നമ്മൾ പറയാനുള്ള ഒരു കാര്യം പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ പകുതിയാക്കുമ്പോ നിങ്ങൾ കയറിയിട്ട് നിങ്ങൾ അങ്ങ് പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവല്ലോ.
ശരി ശരി, പറ, ബൈബിളിലെ വാക്യം വെച്ച് പറഞ്ഞു.
ആ ബൈബിളിന്റെ വാക്യം വെച്ച് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത്. അതായത് ഇവിടെ പറയുന്നത് യഹൂദന്മാരെ ഞങ്ങളുടെ അവരുടെ മക്കളിൽ പകുതി പേർ അസ്തോതി ഭാഷ സംസാരിച്ചു, അവർ അതത് ജാതിയുടെ ഭാഷയല്ലാതെ യഹൂദ ഭാഷ സംസാരിക്കാൻ അറിഞ്ഞിരുന്നില്ല. അപ്പൊ ഇവിടെ ഭാഷ സംസാരിച്ചത് വലിയ തെറ്റാണെന്ന് ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. അത് നിങ്ങളുടെ വ്യാഖ്യാനമാണ്. എന്തുകൊണ്ടാണ്? പക്ഷേ അവരവരുടെ മറ്റുള്ളവരുടെ ഭാഷ സംസാരിച്ച്
ഇപ്പൊ നമ്മള് പ്രതിയായി ഇതാ കുഴഞ്ഞു.
അല്ല.
ഞാനിവിടെ എവിടെയെങ്കിലും പാപമാണെന്ന് ഞാൻ പറഞ്ഞോ?
അതെ, ഇത് നമ്മ വാദം പറഞ്ഞത് അല്ല, പാപാണെന്നല്ല പറഞ്ഞത്.
ഇത് ഞാൻ എവിടെയെങ്കിലും പാപമാണെന്ന് പറഞ്ഞു?
നിങ്ങള് ഈ അവര് ഭാഷ സംസാരിച്ചുകൊണ്ട് നീക്കിക്കളഞ്ഞു എന്നാ പറഞ്ഞേ.
ആ, അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് പറഞ്ഞെന്ന്. നിങ്ങക്ക് പ- ഇത് എന്റെ പൊന്നു സുഹൃത്തെ, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇതാണ് കണ്ടോ, രണ്ടാമത് നിങ്ങൾ ഇടയ്ക്ക് കയറി. അപ്പൊ നമ്മളിത് നോക്കുമ്പോ ഇതൊരു പാ
അല്ല, നിങ്ങൾ ഞങ്ങളുടെ തലയെ കൊണ്ട് ആരോപിച്ചത് കൊണ്ടാണ് ഇടയ്ക്ക് കയറിയത്.
ഞാൻ നിങ്ങളുടെ തലയിലൊന്നും ഞാൻ കൊണ്ട് ആരോപിച്ചു ഞാൻ പറഞ്ഞത് ബൈബിൾ വായിച്ചു.
മാത്യു മാ- മാത്യു ബ്രദർ ഇതിനകത്ത് ഈ മാത്യു ബ്രദറെ മാത്യു ബ്ര- അല്ല, ഒരു കാര്യം പറയട്ടെ. മാത്യു ബ്രദർ ഈ നെഹമ്യാവ് പതിമൂന്നിൽ നിന്ന് കൊണ്ടുവന്ന പോയിന്റ് എന്താ?
ആ, ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഇവിടെ അതിൽ നിന്ന് മ- ആ, ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന പോയിന്റ് എന്ന് വെച്ചാൽ അവിടെ ഉണ്ടായിരുന്ന ഇസ്രായേൽ മക്കൾ പകുതി പേര് ആ, അന്യ ആ, അസ്തോദിയൻ അല്ലെങ്കിൽ മിദ്യാനികളായിട്ടുള്ള ആളുകളെയൊക്കെ വിവാഹം കഴിക്കുകയും അവരുടെ ഭാഷ സംസാരിക്കുകയും ഒപ്പം എബ്രായ ഭാഷ മറന്നു പോവുകയും ചെയ്തു. ഈ എബ്രായ ഭാഷ മറന്നു പോയത് കൊണ്ട് അവർക്ക് പറ്റിയ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ പറയുന്ന ന്യായപ്രമാണങ്ങളൊന്നും വായിക്കാൻ കഴിയാതെ പോയി, അവർക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. അങ്ങനെ നമ്മൾ മുന്നോട്ട് പല കാര്യങ്ങളൊക്കെ വായിച്ചു വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന ആളുകൾ മിദ്യാനിയുടെ ദൈവത്തേക്ക് ആരാധിക്കുകയും ഏർ അതേപോലെ തന്നെ അവര് കുഞ്ഞുങ്ങളെയൊക്കെ ബലി കൊടുക്കുന്നതൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ കുറെ ആളുകളൊക്കെ. അപ്പൊ അവരെല്ലാം അവിടുന്ന് നീക്കിക്കളയുന്നുണ്ട്. കാരണം എന്താണ്? അപ്പൊ ഞാ- ഈ പോയിന്റ് ആണ് പറയുന്നത്. അതായത് അവര് എബ്രായ ഭാഷ മറന്നതുകൊണ്ട് അവർക്ക് ന്യായപ്രമാണങ്ങളും ഇതൊന്നും വായിച്ച് മനസ്സിലാക്കി ഉം പറ്റാതെ അത് ആകുകയും അവർ മറ്റുള്ള ദൈവത്തെ വിട്ട് അത് സോറി, യഹോവയാം ദൈവത്തെ വിട്ട് അവർ മറ്റുള്ള ദൈവത്തേക്ക് ആരാധിച്ച് വഴിതെറ്റിപ്പോയി. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അവിടെയുള്ള ആളുകളെ ആ, നീക്കിക്കളഞ്ഞു, അല്ലെങ്കിൽ സ- ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് നീക്കി നിർത്തി. ഇതാണ് ഞാൻ മ- പറയാൻ വന്നത്. അല്ലാതെ അവർ ഭാഷ പറഞ്ഞത് കൊണ്ട് തെറ്റാണെന്ന് പറഞ്ഞതല്ല ഞാൻ പറയുന്നത്.
ഈ പോയിന്റിന് നിങ്ങൾ പറഞ്ഞ റെഫറൻസ് എവിടെ? അതായത് ഇപ്പൊ ആരാമ്യ എബ്രായ ഭാഷ മറന്നുപോയത് കൊണ്ട് ആ, അവർക്ക് ന്യായപ്രമാണം വായിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അവർ വേറെ ദൈവത്തിലേക്ക് പോയി, ഇങ്ങനെ ആ ഭാഗത്ത് എവിടെയാ പറയുന്നത്?
അല്ല, അതുകൊണ്ട് വേറെ ഭാഗത്തേക്ക് പോയി അങ്ങനെ ലിറ്ററലി എഴുതി വെച്ചിട്ടില്ല. നമ്മളത് കുറെ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
ആ, അപ്പൊ ഇല്ല, അപ്പൊ നീ അതാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ പറയുന്ന അവിടെ എഴുതാത്ത ഭാഗം ഒന്ന് ഒന്ന് ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ ബ്രദറെ.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. അല്ല റോ-
ഒന്ന്, നിങ്ങൾ പറയുന്ന അവിടെ ഇല്ലാത്ത കാര്യം. രണ്ട്, എബ്രായ ഭാഷ അറിയാവുന്നവര് തന്നെ ബാലിന്റെ പുറകെയും അശേരുടെ പുറകെയും പോയില്ലേ? അപ്പൊ പിന്നെ വേറെ ഭാഷയുടെ കാര്യം പിന്നെ ഇതിനകത്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അത് അതിനകത്ത് അതിനകത്ത് വേറൊരു കാര്യമുണ്ട് റോബിനെ. ഈ അസ്തോദ്യ ഭാഷ എന്ന് പറയുന്നത് ഗ്രീക്കാ, അല്ല അത് അരമായ.
അതെ അതെ അതെ.
ആ, പിന്നെ ആ ഗ്രീക്കിലാ പുതിയ നിയമം എഴുതിയിരിക്കുന്നത്. അത്ര ഇച്ചിപ്പോയാണെങ്കിൽ പിന്നെ ആ ഗ്രീക്ക് എന്തിനു കൊള്ളും?
ഇനി മറ്റൊരു കാര്യം, ഇനിയിപ്പ ഈ പറയുന്ന ഗ്രീക്കാണ് എന്നുണ്ട്.
ആ, മറ്റൊരു കാര്യമില്ല, ഇവിടെ നിൽക്കുക, ഇത് നമുക്ക് പരിഹരിച്ചിട്ട് പോകുന്നത്.
ഇത് തീർത്തിട്ട് പോകും.
ഈ ആ, ഗ്രീ- അല്ല, അവിടെ നിൽക്കുക.
അല്ല, അത് തന്നെ. അല്ല, ഇനി അടുത്തൊരു പോയിന്റിലേക്ക് വരുമ്പോ ഇതിന്റെ ഒറ്റ വിഷയം തന്നെയാണ്.
ഗ്രീക്കിൽ ഗ്രീക്കിൽ സംസാരിച്ചതിനാണ് അവന്റെ തലമുടി വലിച്ചു പറിച്ചതെങ്കിൽ മുഴുവൻ ക്രിസ്ത്യാനികളുടെ തലമുടി വലിച്ചു പറിക്കണ്ടേ? എന്റെ മോനെ, എന്റെയൊക്കെ മുടി പറിക്കാൻ വന്ന ശിവനെ എടുക്കുമല്ലോ.
അല്ല ഗ്രീക്ക് അല്ല ഈ- അല്ല, ഗ്രീക്ക് സംസാരിച്ചത് കൊണ്ടാണ് ഇത് കണ്ടോ, ഞാൻ ഇവിടെ ആരെങ്കിലും ഗ്രീക്ക്
ആ, അതാണ്.
റോബിനെ പറിക്കും.
അപ്പൊ നിങ്ങളുടെ പോയിന്റ് അവിടെ തീർന്ന്.
സംസാരിച്ചത് കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞത്.
ഞങ്ങൾ ഭാഷയുടെ കാര്യത്തിൽ മാത്രമാണ് പിടിച്ചത്. അപ്പൊ ഭാഷയല്ല അവിടെ പ്രധാനം, അവര് വേറൊരു ഭാഷ സംസാരിച്ചതല്ല പ്രശ്നം.
ഞാൻ ഭാഷയുടെ കാര്യത്തിൽ മാത്രമേ ഞാനും പറഞ്ഞുള്ളൂ. നിങ്ങൾ അല്ല, ഇത് നിങ്ങൾ ഇപ്പൊ എന്താണ് ഞാൻ പറയുന്ന അർത്ഥത്തിലല്ല നിങ്ങൾ എടുക്കുന്നത്.
ബ്രദറെ, നമ്മൾ ഭാഷയുടെ കാര്യത്തെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ബ്രദർ അതിനാണ് ഈ വാക്യം കൊണ്ടുവന്നത്.
ഞാൻ ഭാഷയുടെ കാ-
അപ്പൊ ഈ വാക്യത്തിൽ അവരുടെ പുത്രന്മാരുടെ മുടി വലിച്ചു കീറിയത് ഭാഷ വേറെ സംസാരിച്ചത് കൊണ്ടല്ല, മറിച്ച് അവർ വേറെ വിവാഹത്തിലേക്ക് പോയത് കൊണ്ടാണ്.
ഭാഷ വേറെ സംസാരിച്ചുകൊണ്ടാണെന്നാണോ ഞാൻ പറഞ്ഞത്? ഞാൻ ഇത്രയും പറഞ്ഞിരുന്നിട്ട് നിങ്ങൾ ഞാൻ
അവര് വേറെ വിവാഹത്തിലേക്ക് പോയത് കൊണ്ടാണ്.
ശിവ- ശിവപാസ്റ്റർ പറഞ്ഞു.
അന്യജാതിക്കാരെ വി-
വിവാഹം വിവാഹത്തിലേക്ക് പോവുക മാത്രമല്ല ചെയ്തത്, അവർ എബ്രായ ഭാഷ സംസാരിക്കാൻ അത് മറന്നുപോയിട്ട് അവരുടെ ഭാഷ
ചോദിച്ചത് വേദപുസ്തകത്തിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ പതിമൂന്ന് എടുത്തോണ്ട് വന്നു. എന്നിട്ട് പുള്ളി അങ്ങ് കുടഞ്ഞിടുക, ഛർദ്ദിച്ച് സ്വയം അങ്ങ് ഛർദ്ദിച്ചിടുക.
അല്ല, അത് എബ്രായ ഭാഷ സംസാരിക്കാൻ മറന്നു പോയെന്നുള്ളതൊരു ഒരു ക- ആ, മറന്നു പോയി, അത് ശരിയാണ്.
സംസാരിച്ചു. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. ആ എ- മറന്നു പോയതിന്റെ കൊണ്ട് എന്ത് പറ്റി അവർക്ക്? അവർക്ക് ന്യായപ്രമാണം വായിക്കാനൊന്നും കഴിയാതെ വന്നു.
മറന്നു പോയി എന്നുള്ളത് മാത്രമേ എന്റെ
അങ്ങനെ കഴിയാതെ വന്നിട്ട് അവർ ഇസ്രായേൽ മക്കൾ ദൈവത്തിൽ നിന്ന് മാറി വേറുള്ള ദൈവത്തേക്ക് ആരാധിക്ക ആ, ആരാധിച്ചു പോയി. അത് നമുക്ക് ആ, മുന്നോട്ടെല്ലാം വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ ഇവര് പിന്നെ ഏർ, ന്യായപ്രമാണം വായിച്ചോണ്ടല്ലേ ആരാധിച്ചോണ്ടിരുന്നത്? ആ ന്യായപ്രമാണം ഇല്ലെങ്കിൽ അവർക്ക് വാമൊഴി പാരമ്പര്യങ്ങളൊക്കെ ഉണ്ട് അവരുടെ ദൈവത്തെ കുറിച്ച് മനസ്സിലാക്കാൻ. ന്യായപ്രമാണം ഇല്ലെന്നും പറഞ്ഞ് അവര് വേറെ ദൈവത്തിലേക്ക് പോകത്തൊന്നുമില്ല.
അല്ല അല്ല റോബിനെ, റോബിനെ ഇത് റോബിനെ ആ ക- ആ കാലത്ത് എഴുതിയ ന്യായപ്രമാണം ഇല്ല, അത് മുഴുവൻ ബാബിലോണിൽ നശിച്ചു പോയെന്നേ.
അതൊന്നും ഒരു ഇതൊരു പോയിന്റ് ആണ്.
അവര് പിന്നെ എന്ത് വായിക്കാനാ?
ബാബിലോണിൽ പോയിട്ടില്ലെന്നേ. അവിടുന്ന് എസ്രാ പ്രവാചകൻ പറയുന്നുണ്ട്, മോശ എഴുതിയ ന്യായപ്രമാണം കൊണ്ടുവരുവിൻ എന്ന് പറയുന്നുണ്ട്.
എടാ, ഇവിടെ ഇവിടെ ഇരുന്നൂ ഇരുന്നൂറ് കൊല്ലം മുമ്പ് തള്ളിപ്പോയ പുസ്തകമില്ല, പിന്നെ
അപ്പൊ ദൈവം അതെല്ലാം
അല്ല, അല്ല, നിക്ക് നിക്ക് പിന്നെ മോശ എഴുതിയ ന്യായപ്രമാണം കണ്ടു കിട്ടിയെന്ന് എസ്രാ പറഞ്ഞത് നുണയാണെന്ന് യഹൂദൻ തന്നെ എസ്രാ നാലിൽ എഴുതിയിട്ടുണ്ട്.
അഭിപ്രായം.
അതുപോലെ തന്നെ ഐറേനിയസ് എഴുതിയിട്ടുണ്ട്. അത് ഈ ഈ പുള്ളി റീകൺസ്ട്രക്ട് ചെയ്തിട്ട് ആ റീകൺസ്ട്രക്ട് ചെയ്ത ആ പഴയ നിയമത്തെ അവതരിപ്പിക്കുമ്പം അത് കണ്ടുകിട്ടി എന്ന ഭാഷ്യം ജനത്തോട് പറഞ്ഞതാ. കണ്ടുകിട്ടി, എങ്ങനെ കണ്ടുകിട്ടി? ഇദ്ദേഹം തന്നെ എഴുതിയുണ്ടാക്കി, എസ്രാ ശാസ്ത്രി എഴുതിയുണ്ടാക്കുകയാണ് പഴയ നിയമം. അത് പിന്നെ തോറ മാത്രമല്ല, പ്രവചന പുസ്തകങ്ങളടക്കമുള്ള എല്ലാ പുസ്തകവും അദ്ദേഹം എഴുതിയുണ്ടാക്കുക. നിങ്ങൾ ആദ്യം അത് തന്നെയല്ല, അദ്ദേഹം അത് എഴുതി അരമൈക്ക് സ്ക്രിപ്റ്റിലാണ്, അല്ല ഹീബ്രു സ്ക്രിപ്റ്റിലല്ല. അതാണ് സ്ക്വയർ സ്ക്രിപ്റ്റ് ഹീബ്രു ബൈബിളിലുണ്ട്.
ഇതെവിടുന്ന ഇതെവിടുന്ന് കിട്ടി ഈ അറിവ്? ഇത് ബൈബിള്?
റോബിൻ, ഇത് ഇദ്ദേഹത്തോട് എന്താ റോബിൻ ഒന്ന് പറയുന്നത്? ഇത്?
എന്റെ പൊന്ന് മാത്യു ബ്രദറെ, നിങ്ങൾ നിങ്ങൾ കുറച്ചെങ്കിലും അക്കാഡമിക്കലായിട്ട് അത് അന്വേഷിക്കുക. എസ്രയും നെഹമ്യാവും എഴുതിയേക്കുന്ന അറാമിക്കിലാണ്. അതിന്റെ തൊണ്ണൂറ് ശതമാനം അറാമിക്കിലാണ് എഴുതിയേക്കുന്നത്.